സ്വർണം കേരളത്തിലെ നിലവിലെ റെക്കോർഡ് വിലയായ അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ മറികടന്ന് പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. സ്വർണത്തിന്റെ ഏറ്റവും വലിയ വിപണിയായ ചൈനയിൽ നിന്നുള്ള ശക്തമായ ഡാറ്റയ്ക്ക് ശേഷം ഔൺസിന് രണ്ടായിരത്തി നാനൂറ് ഡോളർ ഇന്നലെ മറികടന്നു. എന്നാൽ പലിശ നിരക്ക് കുറക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടത്ര വേഗത്തിൽ പണപ്പെരുപ്പം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല എന്ന് ഫെഡ് ഉദ്യോഗസ്ഥർ ആവർത്തിക്കുകയും ചെയ്തു. ഈ അടിസ്ഥാനത്തിൽ ഈ അഭിപ്രായം നിലനിൽക്കുന്നിടത്തോളം പലിശ നിരക്ക് തീരുമാനത്തിന് മുൻപ് ഏകദേശം ഓഗസ്റ്റ് സമയങ്ങളിൽ മിഡിൽ ഈസ്റ്റിൽ പുതിയ സംഘർഷങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ സ്വർണ്ണവിലയിൽ ആശ്വാസ ഇറക്കം പ്രതീക്ഷിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ് ഡോളർ മറികടന്ന് രണ്ടായിരത്തി നാനൂറ്റി പതിനാല് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.